അനിതേച്ചിയാണല്ലോ വരുന്നത്. കൊറേ ആയല്ലോ ഇവരെ കണ്ടിട്ട്. ഇങ്ങോട്ടാണോ?
മോളെ, കുഞ്ഞുറങ്ങുമായിരിക്കും അല്ലേ?
ആ കുഞ്ഞുറങ്ങ ചേച്ചി. അല്ല, ഇതെന്താണ് ഈ വഴിക്ക്? കൊറേ ആയല്ലോ കണ്ടിട്ട്. വീട് പണിയൊക്കെ എവിടം വരെയായി?
വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല മോളെ, അത് അങ്ങനെ തന്നെ കിടക്കുന്നു. പിന്നെ ഞാനിവിടെ വന്ന് വേറൊരു കാര്യത്തിനാ. അന്നിവിടെ ഞാൻ പണിക്കൊരാളെ കൊണ്ട വിട്ടില്ലേ, അവരിപ്പോഴും ഇവിടെ ഉണ്ടോ പണിക്ക്?
ആ, അവരിവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യ?
എന്തു പറ്റി ചേച്ചി?
മോളെ, ഞാനിനി പണിക്ക് വരാന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ വന്നതാ. ഞാനിപ്പോ ശാന്തേച്ചിന്റെ വീട്ടിൽ പോയി അവിടെ ആളെ എടുത്തിരിക്കുന്നു. അതുപോലെ ഗീതേച്ചിന്റെ വീട് ഞാൻ ആദ്യം പോയി ഇവിടെയൊക്കെ ഇപ്പൊ ഒരാളെ വെച്ചിരിക്കുന്നു. മോളുടെ അടുത്ത് ഉണ്ടല്ലോ ഇപ്പൊ ആള്. ഞാനിപ്പോ എന്താ ചെയ്യാ ഇപ്പൊ? വേറെ എവിടെയും ഒരു പണി കിട്ടാൻ വഴിയില്ല ഇപ്പൊ എനിക്ക്.
ചേച്ചിക്ക് അതിന് ഇവിടെ പണിയെടുക്കേണ്ട ആവശ്യം എന്താ? മോന് നല്ലൊരു ജോലിയല്ലേ കിട്ടിയത്, നല്ല ശമ്പളമല്ലേ? ഇത്രയും കാലം വീട് പണിയൊക്കെ എടുത്ത് കുറെ കാലം നടന്നതല്ലേ? ഇനിയെങ്കിലും കുറച്ചുകൂടി സമാധാനത്തോടെ ഇരിക്കാൻ നോക്ക്. അല്ലാണ്ട് പിന്നെയും പണിക്ക് വരാൻ നിൽക്കുക.
വലിയ ജോലിയൊക്കെ കിട്ടി കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ അവര് സിറ്റിയിലേക്ക് താമസം മാറ്റി.
എന്നാ പിന്നെ ഏട്ടനും ചേച്ചി എന്തിനാ ഇവിടെ നിൽക്കണത്? നിങ്ങൾക്ക് മോന്റെ ഒപ്പം സിറ്റി ചെന്ന് നിന്നൂടെ? അതല്ലേ നല്ലത്. ഇവിടുത്തെ വീട് ഞാൻ കണ്ടല്ലോ, ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയല്ലേ. ഈ മഴക്കാലത്ത് നിങ്ങൾ അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ?
ഇപ്പൊ അച്ഛനും അമ്മനെയൊക്കെ അവന്റെ ആൾക്കാരുടെ മുൻപിൽ കാണിക്കാൻ നാണക്കേടാണെന്നാ പറയുന്നത്. അപ്പൊ അവൻ തന്നെ പറഞ്ഞു പണിക്ക് പോയിക്കോളെ. ഞങ്ങളെ ഒന്ന് വിളിക്കലോ സംസാരിക്കലോ ഒന്നുമില്ല. ഒന്ന് കാണാൻ വന്നിട്ട് തന്നെ മാസങ്ങളായി. നമ്മുടെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി അവർക്കൊരു ജോലിയൊക്കെ കിട്ടുമ്പോ നമുക്ക് ഒരുപാട് പ്രതീക്ഷയായിരിക്കും ഇനിയുള്ള കാലം നമ്മളെ അവര് നോക്കുന്നുള്ളത്. ആ പ്രതീക്ഷയും കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഓരോ അച്ഛനമ്മമാർക്കും എന്റെ ഗതിയായിരിക്കും. വഹിക്കുന്നവരെ പണിയെടുക്കാം മോളെ, വയ്യാത്ത കാലം ദൈവം എന്തെങ്കിലും ഒരു വഴി കാണും. എന്നാലും മക്കളുടെ മുൻപിൽ കൈനീട്ടാൻ ഇടവരുത്തരുത്. എന്തായാലും ഇവിടെ ജോലിക്ക് ആളുണ്ടല്ലോ അല്ലേ മോളെ, ഞാൻ അവിടെ ഒന്ന് ചോദിച്ചിട്ട് വരട്ടെ.
ചേച്ചി ഇത്രയും കാലം ഇവിടെ പണിയെടുത്തതല്ലേ? ഇങ്ങനെ ഒരു ആവശ്യത്തിന് എന്നെ മൂലം എന്ന് ചോദിക്കുമ്പോ ഞാൻ എങ്ങനെ ഇവിടെ ജോലിയില്ല എന്ന് പറയാം? ചേച്ചി ഇവിടെ ചെയ്തു, അവളും ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. ചേച്ചി ഇവിടെ എന്റെ വീട്ടിൽ പണിയെടുക്കുമ്പോ എനിക്ക് എന്തൊരു ആശ്വാസമായിരുന്നു അറിയോ? എന്തൊക്കെ കാര്യങ്ങളാണ് ചേച്ചി എനിക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്നത്. അങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ സഹായിച്ചില്ലെങ്കിൽ പിന്നെ പിന്നെ ഇതൊക്കെ എപ്പോഴാ ചേച്ചി? ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, കേറാൻ നോക്ക്.